പേരാണ് ഈ മണ്ടപ്പേര് പറയുന്നവന് പറ്റില്ല. ഇപ്പത്തെ പോത്തൊക്കെ ഒന്നും തിരിയില്ല. അത് എന്തൊരു പോത്താണ്, അങ്ങനത്തെ പറ്റില്ല. ഒറിജിനൽ പേര് അതല്ലേ ഞാൻ പറഞ്ഞുതരും നിങ്ങൾക്ക്. നിങ്ങൾ പറയണേ ഞങ്ങൾക്ക് ഇത് അറിയില്ല, ഞങ്ങൾക്ക് തോറ്റു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നതിന്റെ പേര്.
പറഞ്ഞുതരും.
ആ അതന്നെ കന്നേ കന്നേ അറിഞ്ഞു പോയിട്ടോ കുഞ്ഞാ. ഇതിലല്ല വജ്ജ, ഇതിലേക്ക് പോന്നൂടെ നേർക്കെ. ഏതാണ് വേണ്ടേ ഇവിടുത്തെ കുട്ടികള് കിടക്കാ? ഏതാ വേണ്ടോ ആക്കി ഇതുകൊണ്ട് ഇതുകൊണ്ടോ പറ.
ഓരാണ് കൊള്ളലേ.
ആ ആയിക്കോട്ടെ, ചോദിച്ചോ കോൽക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം കൊടുക്കാൻ. നീ ഇതാക്കണ ഇതായിക്കോളി മക്കളെ. സാധനം ചെറുതുള്ളൂ, പാത്രം വലുത് വേണ്ടി വരും.
ആ
ആ ഇങ്ങോട്ട് വരിക ചേരാ. കുഞ്ഞിക്കോയാക്കാനെ തേടി വരുന്നോലും ഇങ്ങോട്ട് വരിക, അല്ലാത്തവരും അവിടുന്ന് ഏതെങ്കിലും വാങ്ങി കുടുങ്ങി പോയിക്കോളി. ഇതെന്താ വെച്ചാൽ ഇത് വളക്കത്ത് നൂലേട്ടുന്ന കച്ചവടമാണ്. വളക്കത്ത് നൂലേറ്റ് എന്താ ഒരു പജ്ജ് വാങ്ങിയിട്ട് ചങ്ങായിമാരെ അത് നന്നായി എന്ന് പറയണ വലിയൊരു ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. ഏയ് അതിന് ഇഞ്ഞപ്പോലൊക്കത്തെ വയസ്സന്മാര് പോലെ കാലം മുഴുവൻ ഇതുകൊണ്ട് കഴിച്ചുകൂട്ടിയ ആൾക്കാർക്ക് നല്ലതും ആകാത്തത് തിരിയുള്ളൂ, അല്ലാത്തവർക്ക് തിരിയില്ല. പട്ടിപ്പജ്ജ ഒരു പജ്ജുണ്ട്. പട്ടിപ്പജ്ജ പറഞ്ഞാ എന്താ? പട്ടിയല്ല, മനുഷ്യനെ മനുഷ്യന്റെ ഇടയിൽ കൂടി നടക്കാൻ പറ്റാത്ത പൈക്കള്. ഏതാ വേണ്ടൊക്കെ
നല്ല നല്ല പൈക്കളുണ്ട്.
നല്ല അടി അതേമാതിരി തന്നെ ഈ പജ്ജ് ഇതൊക്കെ ഇടക്കെ ഒന്നിട്ടൊന്നും പറയാല്ല, ഒന്നിട്ടൊന്നും പറയാല്ലടാ.
ചേടപ്പൈക്കളൊക്കെ ഉണ്ടായിരുന്നു. ചേടപ്പൈക്കളൊക്കെ ഉണ്ടായിരുന്നു. നന്നാവും.
ഇടക്കെ ഇടക്കെ ഒന്ന് ഇടക്കെ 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 ഒന്ന് കജ്ജി വെച്ചോക്കി കാക്കാൻ, ഒന്ന് കജ്ജി വെച്ചോക്കി.
ക്ലൈമറ്റോ
എരുമപ്പാലിനെ മാറാപ്പിട്ടടാ, എരുമപ്പാലിനെ മാറാപ്പിട്ടു. വേണ്ട ഇങ്ങനെ വെച്ച് കയറണം. അത്രക്ക് സുഖ, ഡീസന്റ് സുഖം എന്ന് പറഞ്ഞ ഡീസന്റ് സുഖടാ. ഒന്ന് കജ്ജിച്ചോക്ക, ഒന്ന് കജ്ജിച്ചോക്ക. കജ്ജൊക്കെ നിങ്ങൾ കജ്ജ് വെക്ക എന്തെങ്കിലും അറിയുള്ളൂ. നിങ്ങൾ കജ്ജ് വെക്കടാ. എടാ നമ്മൾ പറഞ്ഞ കേൾക്കാത്ത പൈക്കൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവില്ല. ആ നമ്മൾ പറഞ്ഞ കേൾക്കാത്ത നാക്കാലി ഞാൻ കൊണ്ടെടുക്കൂല, കൊണ്ടുവരൂല.
അത് ഇങ്ങോട്ട് കൊണ്ടുവരൂല.
അതൊക്കെ കിട്ടീന് ഒഴിവാക്കും. ഒരൊറ്റ പോരൊറ്റ കുട്ടിയാണ്.
കഴിഞ്ഞ
അത് രണ്ട് പല്ല പറഞ്ഞുണ്ട്, രണ്ടാ രണ്ടു പല്ല്.
ഒന്നും കൂടിയ ആൾക്കാരെ ഒന്നിനും കൂടാ, ഒന്ന് പോരാ പോരപ്പാ, ഗേറ്റ് അടച്ചോ, ഒന്നിനും പോരെ. അത് ഞാൻ അടുത്ത ആഴ്ച ഞാനൊരു ഒരു പിന്നെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ കാട്ടി കൊടുക്കും. നമ്മൾ ഈ ഹോട്ടലിന്റെ മുന്നിൽ നല്ല ഒരാളെ നിർത്തിയിട്ട് ഇങ്ങനെ കാട്ടണു, താളം കാട്ടണു എന്ന മാതിരി അവിടെ താളം കാട്ടാൻ പറ്റില്ല. കാരണം സർവ്വ ആൾക്കാരെ അവിടെ കെട്ടിയിട്ടാണ്. ഞാൻ ഞാൻ തെരഞ്ഞെടുക്കുന്ന ആൾക്കാരെ അടക്കം അവിടെ കെട്ടിയിട്ടാണ്. നല്ല അടിപൊളി ചെറുക്ക മക്കളെ, ഒന്നിട്ടൊന്ന് പറയില്ല, ഒന്നിട്ടൊന്ന് പറയില്ല. ഇവിടെ വാ, ഇവിടെ വാ, ഇതിനൊന്ന് വീഞ്ഞ, ഇവിടെ ഇരിക്ക, ഇങ്ങട് വാ, ഇരിക്ക. ഈ പൈക്കുട്ടി ഒന്ന് വീഞ്ഞ, എന്നാ ഇതൊന്ന് വീഞ്ഞ ആ കന്നുട്ടി. എന്നാ പാത്രം ചെറു, സാധനം ചെറുത, പാത്രം വലുത് വേണ്ടിയിരുന്നിന് യാതൊരു സംശയം സംശയം ഇടൊക്കെ സംശയിക്കണ്ട, ഇടൊക്കെ ഇടൊക്കെ. ഇത്തരം ഒരു മേ ഇത്തരം ഒരു ക്ലിയറിലൊരു മുതൽ ഈ ചന്തന്റെ ഉള്ളിൽ ഉണ്ടാവില്ല കേട്ടോ. ഇടൊക്കെ ഇടൊക്കെ ഇതാ ഇതാ പോലെ കേട്ടോ. ഇതാ ഒന്ന് കജ്ജിച്ചൊക്കാണ് കാക്കാൻ കുട്ടികള് ഒന്ന് വെച്ചോക്കി. ഇത് പുതുമായ ചാറുമ്പോ ജന്തു ഇറങ്ങണ്ടേ, മുത്തും കൈക്കോട്ടും പറഞ്ഞ്, മുത്തും കൈക്കോട്ടും പറഞ്ഞ് ജന്തു ഇറങ്ങണ്ട. നിങ്ങൾക്ക് അറിയോ പുതുമായ ചാറുമ്പോ ആ ചാറിൽ കുടുങ്ങാൻ നിൽക്കണ്ട. ആ ഒന്ന് കജ്ജിച്ചോക്കി. ഈ കാക്ക ഇരുപത് കൊല്ലം ഈ കയറും ഞാൻ ഏറ്റവും ഇവിടെ ഒന്നൊരുത്തിന് കൊടുത്ത് അഥവാ ഒന്ന് പേച്ച് കുറിച്ച് അതൊന്ന് മാറ്റി കൊടുക്കാനുള്ളത് ഞാൻ അവിടെ എന്നും ഉണ്ടാവും. മറ്റെല്ലാം ഇന്ന് പോയാൽ പിന്നെ മുപ്പത് ദിവസത്തിന് കാണൂല. അതൊന്ന് തേക്കം പേക്കം വന്നിട്ട് പോലെ കാണുള്ളൂ കേട്ടോ. മനസ്സിലാക്കി പോയിക്കോളി. ഇതാ ഇതാണ് മുതൽ കേട്ടോ. ആ ഈ ഒരു പജ്ജുണ്ടേക്കോ കറക്കും. ചെന, അത് ചെനപ്പൈ കുട്ടിയാണ്. അത് ഇത് ചെനയാണ്, ആറുമാസം ചെന. അത് ഏഴ്. ഇങ്ങോട്ട് പോരേക്കാ, ഏയ് ഇത് പോന്നോളെ.
ആ ഒരു പമ്പരത്തോളം അതിലോട്ട് കയറി പോയിന്ന് എവിടേക്കാണെന്ന് എന്താണെന്ന് അറിയാൻ കഴിച്ചില്ല. വണ്ടിന്റെ അപ്പുറേ പോയത്. അവിടുന്ന് ഒരു ബസ്സിനായിട്ട് പോരാനേക്കൂല. വരെ വരെ ഏയ് അകാ എടാ എടാ വാടാ, ചെനപ്പച്ചുണ്ടേക്കടാ. ഏയ് എന്നിട്ട് ആ ഒത്തിരി പറ്റൂലേ? ആ പാൽപ്പച്ചി ഉണ്ടേക്കുന്നല്ലേ? ഇല്ല ചെലപ്പ ഈ ചെനപ്പ കുട്ടി ഉണ്ടേക്കുന്ന ഈ ചെനപ്പ കുട്ടി ഉണ്ടേക്കോ?
എന്താ വെച്ചു പറഞ്ഞു.
അത് എത്ര തരാ? അത് വെച്ച് ഇവിടെ ഒന്നും നോക്കാം.
ഞാൻ
എവിടെ ഇജ്ജനെ കണ്ടില്ല, ഒരു പേർ പെറ്റ പൈക്കുട്ടിയാണ്. ഏഴ് മാസം കഴിഞ്ഞപ്പോഴായിരിച്ചാണ് അത് വലിയിലൊക്കെ മറ്റത്തേക്കുള്ളൂ. പാലൊന്ന് തുള്ളിയൊക്കെ എലിമെന്റ് മാതിരി ആയിക്കുള്ളൂ. ഇല്ല ജാതികളാ ഇതൊക്കെ. പുള്ള അവിടെ ഇറങ്ങി നമ്മളെ കൊണ്ട് വാങ്ങാൻ കഴിയുമോ? ഇതുകൊണ്ടേക്കോ ഇതൊരു പുത്തന കിടക്കട്ടെ പെരിയില്.
എത്ര വെച്ചു എത്ര വെച്ചു?
നാല്പത്തഞ്ച് ഉറുപ്പ നിങ്ങളാ. ഇത് പെറ്റ ഒന്ന് പത്തിന് വിൽക്കാൻ കഴിയൂല. ഇത് തരം കിട്ടുക. ആ ഒന്ന് നോക്കിട്ടേ, ഒന്ന് നോക്കി, ഒന്ന് നോക്കിക്കളെ. ഇഞ്ഞേ ഏ ഈ തന്തക്ക് ഇനി പൈസന്റെ ആവശ്യമില്ല. തന്ത ഇനി നാട്ടിൽ മുഴുവൻ നല്ല അടിപൊളി കന്ന് കൊടുന്ന് കൊടുത്തിട്ട് ഗവൺമെന്റ് തോത്തും കാര്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങോട്ട് പറഞ്ഞ എന്താ പറയുക, നിങ്ങൾ നല്ല പജ്ജ് കൊടുത്തേക്കാണ് കൊടുക്കുന്ന തോത്ത് എല്ലാ സൗകര്യങ്ങളും ആൾക്കാർ ചിച്ചുണ്ട്, ഗവൺമെന്റ് ചിച്ചുണ്ട്. അപ്പോ അതിന് ഒരു ബദലായിട്ട് ഇനി ഒരാളെ ഇറക്കിയതാണ്. നിങ്ങൾ നല്ല പൈക്കളെ കൊടുത്ത് കൊടുക്കുക. അതന്നെ അവനാന്റെ കായിനനുസരിച്ച് ദത്തും ചെന്നെ കേട്ടോ. ഏഴ് മാസം ചെന്നത് പറഞ്ഞ നിങ്ങൾ കൂക്കും. ഏ ഏയ് ഏയ് ഏതാ നമുക്കൊരു ചേട കൊണ്ടോണോ? ഈ ഒരു ഉണക്കലായാലോ?
അന്ന് ഞാൻ ചന്ത കാണാൻ വന്നാണ്.
ആ തന്നെ. ആ ആയിക്കോട്ടെ, കാണി കാണി.
നിങ്ങളെ യൂട്യൂബൊക്കെ
ആ ആയിക്കോട്ടെ, കാണി കാണി കാണി, ദിവസം കാണി.
കാണാൻ.
ഓയ്.